Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collections ആണ്. OFFER SALE വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് cotton ഇക്കത്തിലുള്ളതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, മസ്റ്റർഡ് യെല്ലോയിൽ ആണ് ആ ഒരു ഇക്കത്ത് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ കൂടെയാണേലും ആ ഒരു ലൈറ്റർ യെല്ലോ കളറിലുള്ള cotton ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ ഇക്കത്തിലുള്ള ദുപ്പട്ടയുമാണ്. നല്ലൊരു റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് nine hundred fifty. Next combinations കാണാം. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെയും ടോപ്പ് ബോട്ടം ദുപ്പട്ടയും എല്ലാം ഇക്കത്തിലുള്ളതാണ്. ഇതും ആ ഒരു സെയിം തന്നെ ബോട്ടമാണ്, സെയിം കളർ ചാർട്ടിലുള്ള ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിലുള്ള Dupatta വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇക്കത്ത് വീവിങ്ങിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു ഡാർക്കർ ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോയാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരിക. അതേപോലെ ബോട്ടം ടു ട്വന്റി ഫൈവ് വരും. ദുപ്പട്ടയും ടു ട്വന്റി ഫൈവ് ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നമുക്ക് റെഗുലർ യൂസിന് ബെസ്റ്റ് ഐറ്റം. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. എല്ലാം നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസും ആണ്. അതുപോലെ നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതുമാണ്. ഇതാണ് ഈ ഒരു Dupatta വന്നേക്കുന്നത്. ഇത് നമുക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെ ഒക്കെ ആണെങ്കിലും ഈ ഒരു Dupatta യൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റെഡിഷ് മെറൂൺ വിത്ത് ആ ഒരു ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം. ഈ കാണുന്നതാണ് Dupatta. ഇക്കത്ത് വീവിങ് വന്നേക്കുന്ന ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ടാസിൽസും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നതും nine hundred fifty. Next colour ആണേലും നല്ലൊരു സഫിയർ ടോണിലാണ് വന്നേക്കുന്നത്. നല്ല ഹൺഡ്രഡ് പെർസെന്റ് cotton ഫാബ്രിക്കിലുള്ള ഇക്കത്ത് കളക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള Dupatta വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇക്കത്ത് സെറ്റിൽ നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു വയലറ്റ് ആണ്. വയലറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ വയലറ്റ് കോമ്പിനേഷനിലുള്ള ഒരു സെറ്റാണിത്. ഇതാണ് ഇതിന്റെ ടോപ്പ് ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നത്. Cotton ഹൺഡ്രഡ് പെർസെന്റ് cotton ഫാബ്രിക്കിലുള്ള സെറ്റ്സിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി.
നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇക്കത്ത് ഡിസൈനിലുള്ള സെറ്റ്സ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ദുപ്പട്ടയും ഇക്കത്ത് ഡിസൈനിലുള്ളത് തന്നെയാണ്. ഈ ഒരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും ബ്ലൂ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ഇക്കത്ത് ഡിസൈൻ ആണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു യെല്ലോയും ബ്ലൂയുടെ മിക്സ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയിലും ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയാണ്. ഇതൊരു ഫോൾഡിംഗ് പാറ്റേണിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് കളറും നല്ലൊരു റാണി പിങ്ക് ആൻഡ് ഓറഞ്ച് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് വന്നേക്കുന്നത്. നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെയും റേറ്റ് വരുന്നത്. ഈ ഒരു റാണി പിങ്ക് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. ആ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ബ്ലൂ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ടോപ്പിന്റെ ഫാബ്രിക് വരിക. അതേപോലെ ബോട്ടം ഈ കാണുന്നത്. അതേപോലെ ദുപ്പട്ടയാണേലും ഇതാണ് ഇതിന്റെ ദുപ്പട്ടയും വന്നേക്കുന്നത്. ആ ഒരു രണ്ട് കളറും മിക്സ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ price nine hundred fifty. Next combination ആണേലും ആ ഒരു blue darker and lighter blue ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ ബോട്ടം ഇതാണ്. അതേപോലെ ദുപ്പട്ടയും ഡബിൾ കളറിങ്ങിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ price nine hundred fifty. Next വന്നേക്കുന്ന കളറും നല്ലൊരു ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു വീവിങ് പാറ്റേണിലുള്ള സെറ്റാണ്. നല്ല കോട്ടണിൽ വന്നേക്കുന്നു. ഇതാണ് ഇതിന്റെ ബോട്ടം. Dupatta വന്നേക്കുന്നതും ഈ ഒരു കളർ മിക്സ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസൽസും ഉണ്ട്. ഇതിന്റെ price nine hundred fifty. Ikat സെറ്റിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിലുള്ളതാണ്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ ബ്ലാക്ക് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്, കോട്ടണിലുള്ളത്. അതുപോലെ ദുപ്പട്ടയാണേലും ഈ ഒരു മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള Dupatta. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു മെറൂൺ കളറിലുള്ളതാണ്. ഈ ഒരു ഇക്കത്ത് വീവിങ്ങിലുള്ള സെറ്റാണ്. എല്ലാത്തിൻ്റെയും കൂടി ഒരു ബ്ലാക്ക് ആണ് കമ്പൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. എങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ.
ഇതിൻ്റെ ബോട്ടം ഈ ഈ ഒരു കോമ്പിനേഷൻ തന്നെ ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോംബോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഒരു ചിക്കുവും അതുപോലെ ബ്ലാക്കും കൂടെ ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെയും ബ്ലാക്ക് ബോട്ടവും അതുപോലെ ദുപ്പട്ടയും ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. ആ പല്ലുവിലേക്ക് വരുമ്പോഴാണ് ടോപ്പിൻ്റെ ആ ഒരു ഡിസൈനൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. റെഗുലർ യൂസിന് പറ്റുന്നതാണ്. ഇതിൻ്റെ price nine hundred fifty. Next set വന്നേക്കുന്നതും grey and black ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. Dupatta വന്നേക്കുന്നതാണേലും ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next set cotton rayon ആണ് ഫാബ്രിക്. നല്ലൊരു ഡാർക്കർ വൈൻ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. ഒരു ലീഫി ഡിസൈൻ ആണ്. ഇത് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. അതുപോലെ ഇതിന്റെ കൂടെയുള്ള ആ ഒരു ബോട്ടം ആണെങ്കിലും സെയിം കളറിൽ ഒരു ഡോട്ട് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമുക്ക് ഒരു കുർത്തി മേക്ക് ചെയ്യാം. അതുപോലെ ഇതിന്റെ കൂടെയുള്ള ദുപ്പട്ടയാണെങ്കിലും ആ ഒരു ഡോട്ട് ഡിസൈൻ വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. എൻ സൈഡിൽ അജ്രക് ഡിസൈൻസും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. എൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ്. റെഡ് വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലീഫി ഡിസൈൻ ആണ്. ഇതിനകത്തും ആ ഒരു ഡോട്ട് ഡിസൈനിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ഒക്കെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ ആണ് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഒരുപാട് നല്ലപോലെ ലാസ്റ്റിങ് കിട്ടുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഈ ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാ കോമ്പിനേഷൻസും നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് കളറിലാണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നതും മെറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ, വിത്ത് ഓറഞ്ച് ആണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് ബോട്ടം ആൻഡ് Dupatta വരുന്നത്. ഇതിൻ്റെ പ്രൈസും eight hundred fifty. Cotton rayon സെറ്റിൽ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു റെഡ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് ബേജ് ആണ്. മാംഗോ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ ഇതിന്റെ ബോട്ടം പെയർ ചെയ്തേക്കുന്നതാണെങ്കിലും ഈ ഒരു റെഡ് വിത്ത് ബേജ് കോമ്പിനേഷനിലുള്ള ഡോട്ട് ഡിസൈനിലുള്ള ബോട്ടമാണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ടയും ആ ഒരു സെയിം കോമ്പിനേഷനിലുള്ളതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആൻഡ് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ ബോട്ടം ഈ ഒരു ഡോട്ട് ഡിസൈനിലുള്ളതാണ്. അതുപോലെ ദുപ്പട്ടയും നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഈ ഒരു പലവിലേക്ക് വരുമ്പം അജ്രക് ഡിസൈൻ ആണ്. മിഡിൽ പാർട്ടിൽ പോൾക്ക ഡോട്ട് ആണ്. ഇതിന്റെ price eight hundred fifty. Next നല്ലൊരു ഒരു ബ്രൗൺ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബ്രൗൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഒരു ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പേർപ്പിളൂടെ ചേർന്ന ഒരു കളറാണ്. ഇതാണ് ഇതിൻ്റെ Dupatta വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്, ഡാർക്കർ മെറൂണിലാണ്. ഓറഞ്ച് ആൻഡ് ബേജ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഇതിൻ്റെ Dupatta വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൻ്റെ നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും ഈ ഒരു അജ്രക്കിൽ തന്നെ വന്നേക്കുന്നതാണ്. ബ്ലൂ വിത്ത് ആ ഒരു ഓറഞ്ച് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ് ഇത്. നമ്മൾക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഈ ഒരു ബ്ലൂ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ആ ഡോട്ട് ഡിസൈനിലുള്ള ഒരു ബോട്ടവുമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് ടു ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ ലെങ്ത് വന്നേക്കുന്നത്. അതുപോലെ ഇതിൽ ആ ഒരു ബോട്ടം ആണെങ്കിൽ ഈ ഒരു ഡോട്ട് ഡിസൈൻ വന്നേക്കുന്ന ബോട്ടമാണ്. ഇതിലെ ദുപ്പട്ടയും ഈ ഒരു ഡോട്ടും അതുപോലെ അജ്രക് ആ ഡിസൈനൂടെ ആണ് ഈ ഒരു ദുപ്പട്ടയിലും കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് അതിന്റെ കളർ ചാർട്ട് വന്നേക്കുന്നതും ആ ഒരു maroon with orange and beige ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡോട്ട് ഡിസൈൻ ആണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതാണ് ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളറും നല്ലൊരു ഒരു വൈനും ഒരു മെറൂണൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്, ഡാർക്കർ ടോണിലാണ് വന്നേക്കുന്നത്. ഈ ഒരു മാംഗോ ഡിസൈൻ ആണ്. ഇതാണ് ഇതിലെ Dupatta പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് വിത്ത് ആ ഒരു ബേജ് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. മാംഗോ ഡിസൈൻസ് ആണ്. ഇതാണ് ഇതിലെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും cotton റയോൺ ആണ് ഫാബ്രിക്. നല്ലൊരു darker wine with beige and orange ആണ് കോമ്പിനേഷൻ, അജ്രക് ഡിസൈൻസിലുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത്. എല്ലാത്തിലും ഈ ഒരു ഡോട്ട് ഡിസൈനുള്ള ബോട്ടം ആണ്, സെയിം കളർ ടോണിൽ. ദുപ്പട്ടയും ഈ ഒരു അജ്രക് ഡിസൈൻസിലുള്ളതാണ്. മിഡിൽ പാർട്ടിൽ പോൾക്കാ ഡോട്ടാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton റയോൺ ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും eight hundred fifty. Next chart വന്നേക്കുന്നത് മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ടോപ്പിൽ വരിക. ബോട്ടം ആണെങ്കിൽ പോൾക്കാ ഡോട്ട്, അതുപോലെ Dupatta ഈ കാണുന്ന ദുപ്പട്ടയുമാണ്, ഫോൾഡിംഗ് പാറ്റേണിലാണ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ളതാണ്, വിത്ത് ബ്ലൂ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ.
ഇതാണ് ഇതിൻ്റെ Dupatta വന്നേക്കുന്നത്. എൻ സൈഡിൽ അജ്രക് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. Blue with beige and orange ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന Dupatta. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും cotton റയോൺ ഫാബ്രിക്കിലാണ്. മെറൂൺ വിത്ത് ആ ഒരു ഓറഞ്ച് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. അജ്രക് ഡിസൈൻസ് ആണ്. അതേപോലെ ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്ന പോൾക്കാ ഡോട്ടിൽ വന്നേക്കുന്നു. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ഡോട്ട് ഡിസൈനും അതുപോലെ എൻ സൈഡിൽ അജ്രക് ഡിസൈനുമാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ബ്രൗൺ ചാർട്ടിൽ ബ്രൗൺ ആൻഡ് ആ ഒരു വൈൻ കൂടിയ ഒരു കളറാണ്. ഈ ഒരു ഡിസൈനാണ് ടോപ്പിൽ വരിക. ആൻഡ് ബോട്ടം ഒരു ഡോട്ട് ഡിസൈനിൽ വന്നേക്കുന്നു. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ട ദുപ്പട്ടയുടെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ബ്ലൂവിൽ ബ്ലൂ ചാർട്ടിലാണ്. ബേസ് കളർ ബ്ലൂ ആണ് വിത്ത് ഓറഞ്ച് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡോട്ട് ഡിസൈനിലുള്ള ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. Red with blue and beige ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് റയോൺ cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന Dupatta. ഇതിന്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ SUIT PIECE collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.